ഇപ്പൊ എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്കാണ്. നിലമ്പൂരിലെ വിശേഷമേ ഉള്ളൂ. ഇപ്പൊ രാഷ്ട്രീയ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് nilambur വിഷയങ്ങളാണ്.
അപ്പൊ ആശമാര് നാളെ നിലമ്പൂരിലേക്ക് പ്രചാരണമായിട്ട് പോകുന്നുണ്ട്. എത്രത്തോളം ഇടതുമുന്നണിയെ ബാധിക്കും?
ആശാമാര് അവിടെ ചെന്ന് എന്ത് ചെയ്യാനാ? ആശാമാർക്ക് അവിടെ ചെന്ന് ആശാമാർക്ക് വോട്ട് വല്ലതും ഉണ്ടോ? ആശാമാര് യഥാർത്ഥ ആശാമാര് അവിടെ ഉണ്ടോ? അവിടുത്തെ യഥാർത്ഥ ആശാമാരൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് അവരെന്തെടുക്കാനാ? എന്ത് ചെയ്യാനാ? ആർക്കു വേണ്ടിയാ അവർ പറയുന്നത്?
അവർ പറയുന്നത് തന്നെ ആശാസമരത്തെ അവമാനിച്ചവർക്ക് വോട്ടില്ല എന്നുള്ളതാണ്.
അപ്പൊ അത് ഇടതുമുന്നണിക്ക് സ്പഷ്ടമല്ലേ? ഇടതുമുന്നണിക്ക് എതിരല്ലേ? അവിടെ അവര് ഇനി എന്തെല്ലാം മായാജാലങ്ങൾ കാണിച്ചാലും ഇടതുമുന്നണിക്കെതിരെ അവര് പരസ്യമായി ഇടതുമുന്നണിയെ പറഞ്ഞു തന്നെ അവര് പ്രചാരണം നടത്തിയാലും ശരി തന്നെ, ഇടതുമുന്നണിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇടതുമുന്നണിയുടെ വോട്ട് ഇടതുമുന്നണിയുടെ പെട്ടി തന്നെ കിട്ടും. സ്വരാജിന് ആ വോട്ടുകളെല്ലാം കിട്ടും. അതാര് വിചാരിച്ചാലും കിട്ടാതിരിക്കില്ല. ആശാമാരിനി അവിടെ ചെന്ന് ഒരു വോട്ട് പോലും സ്വാധീനിക്കാൻ അവർക്ക് കഴിയില്ല.
നാളെ കാസർഗോഡ് നിന്ന് തുടങ്ങിയ ജാഥ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധം ഉയരുമെന്നാണ് അവരുടെ പ്രഖ്യാപനം.
എന്ത് പ്രതിഷേധം? അവരിവിടെ സത്യാഗ്രഹം ഇരിക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി? സെക്രട്ടേറിയറ്റിന് നടയിൽ ഇരിക്കുകയല്ലേ? ആദ്യമൊക്കെ വലിയ ആളുകളൊക്കെ ഒരുപാട് വലിയ ആൾക്കൂട്ടമായിരുന്നു ആദ്യമൊക്കെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ആരുണ്ട്? വൈകിട്ട് ഒരു സന്ധ്യക്കൊക്കെ അതുവഴി പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേര്, അത്രേ ഉള്ളൂ. യഥാർത്ഥ ആശാന്മാർ അവിടെ ഇല്ല. യഥാർത്ഥ ആശാന്മാര് സമരത്തിലുമല്ല. അവരെന്ത് പ്രതിഷേധം എന്ത് ഇതുണ്ടാക്കിയാലും ഇപ്പൊ നാളെ ഇപ്പൊ ജാഥ വന്നാൽ എന്ത് സംഭവിക്കാനാ? അവര് ചില പോയിന്റുകളിൽ അവര് ചില യോഗങ്ങൾ നടത്തും, അവരവരുടെ കാര്യങ്ങൾ വിശദീകരിക്കും. അതുകൊണ്ട് സർക്കാരിന് എന്ത് സംഭവിക്കാനാ? സർക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, യഥാർത്ഥ ആശാന്മാർ ജോലി ചെയ്യുന്നുണ്ട്, അവര് ജോലിയിലാണ്. ഇത് ആശാന്മാരല്ല, ഇത് രാഷ്ട്രീയക്കാരാണ്. ചില പാർട്ടികളുടെ പിറകെ പോകുന്ന രാഷ്ട്രീയക്കാരാണ്.
ഈ സമരത്തിൽ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ?
ഒരു കഴമ്പുമില്ല. കഴമ്പുണ്ടായിരുന്നെങ്കിൽ ഒരു ജനാധിപത്യ സർക്കാരിന് ആ സമരത്തെ കാണാതിരിക്കാൻ പറ്റുമോ? യഥാർത്ഥ ആശാന്മാര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവര് ജോലിയിലാണ്, അവര് ജോലി ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ജോലി ചെയ്യുന്നുണ്ട്. അത് തന്നെയാ സർക്കാർ പറയുന്നത്. സർക്കാർ പറയുന്ന ആശാന്മാരാരും സമരത്തിലില്ല എന്നാണ്. ഇവിടെ ഇപ്പോൾ സമരം എന്ന് പറഞ്ഞിരിക്കുന്നവരൊന്നും അവരൊന്നും ആശാമാരല്ല, ആശാ വർക്കർമാരല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തീർത്തും സർക്കാർ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സർക്കാർ അവിടെ മൗനം ഭുജിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇതുവരെ സർക്കാർ ആ സമരം ഒത്തുതീർപ്പിന് പോലും നടത്താത്തത്?
എന്തോ തീർപ്പാ സർക്കാർ, എന്തോ തീർപ്പാക്കേണ്ടത്? സർക്കാർ അതിനൊരു പഠിക്കാനൊരു കമ്മീഷനെ വെച്ചു. സർക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഈ ആശാ വർക്കർമാർ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ആ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയുടെ കീഴിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അതിന് സംസ്ഥാന സർക്കാരുമായിട്ട് എന്ത് ബന്ധം? അവർക്ക് ഓണറേറിയം കൂട്ടി കൊടുക്കുന്നതും അവർക്ക് allowance കൊടുക്കേണ്ടതും അതെല്ലാം കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. അപ്പൊ കേന്ദ്ര സർക്കാരിനെ വരെ അവര് അതിലെ പല നേതാക്കന്മാരും BJPയുടെ നേതാക്കൾ ഇപ്പൊ എവിടെ പോയി BJP നേതാക്കന്മാരൊക്കെ? ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ ആരും അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ദിവസം അവിടെ പോയോ? അതിന് അവിടെ ചെന്നാൽ അവരെ കാണണ്ടേ? ആകെ രണ്ടോ മൂന്നോ പേരല്ലേ ഉള്ളൂ അവിടെ. അപ്പൊ അവര് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളിലൊന്ന് അവർക്ക് പിന്നെ പെൻഷൻ കൊടുക്കണം, പിന്നെ അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതുപോലെ തന്നെ മിനിമം ശമ്പളം കൊടുക്കണം, 21,000 രൂപ മിനിമം ശമ്പളം കൊടുക്കണം. ഇതൊക്കെ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇന്ന് ആശാ വർക്കർമാരിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ allowance ആയാലും പിന്നെ ബോണസ് ആയാലും ഉൾപ്പെടെ കിട്ടുന്ന ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത് ഇവിടെ kerala ത്തിലാണ്, kerala ത്തിൽ തന്നെ. അത് മന്ത്രി വീണ ജോർജ് കൃത്യമായി നിയമസഭയിൽ പോലും അത് പറഞ്ഞിട്ടുണ്ട്. അത്രയും രൂപ ഏകദേശം എനിക്ക് തോന്നുന്നു 14,000 മുതൽ 16,000 രൂപ വരെ അവർക്ക് കിട്ടുന്നുണ്ട്. പലരും മേടിക്കുന്നുണ്ട്, പല ആശാമാരും മേടിക്കുന്നുണ്ട്. അവരത്രയും ജോലി ചെയ്യുന്നു, ജോലി ചെയ്തിട്ട് തന്നെയാണ്. പക്ഷെ അത് kerala ത്തിൽ ഇത്രയും പൈസ കിട്ടുന്നവർ, അത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് kerala ത്തിലാണെന്ന് ഇവിടുത്തെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്.